കേവലം ഒരു കുത്തിവരയല്ല നമ്മുടെ സെന്റാങ്കിൾ ആർട്ട്. എങ്ക பார்த்தாലും സെന്റാങ്കിൾ ആർട്ട്. യൂട്യൂബ് എടുത്താൽ അവിടെ സെന്റാങ്കിൾ ആർട്ട്, പിൻട്രസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെയും സെന്റാങ്കിൾ ആർട്ട്. ഇനി ക്ലാസ്സിൽ ചെന്നാലോ അവിടെയും കാണും ആരെങ്കിലുമൊക്കെ സെന്റാങ്കിൾ ആർട്ട് വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരെല്ലാം
സെന്റാങ്കിൾ ആർട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എനിക്കും എന്തോ പിന്നെയും പിന്നെയും സെന്റാങ്കിൾ ആർട്ട് വരയ്ക്കണമെന്നൊരാഗ്രഹം. അപ്പം നമുക്കും വരച്ചു തുടങ്ങിയാലോ? നമ്മുടെ സെന്റാങ്കിൾ ആർട്ട് പാർട്ട് 2-ലേക്ക് സ്വാഗതം. ഇന്നത്തെ സെന്റാങ്കിൾ ആർട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരച്ച സെന്റാങ്കിൾ ആർട്ടിന്റെ അത്രയും പണിയുള്ളതല്ലായിരുന്നു. ഇപ്പം പിടിച്ചോ, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നമുക്ക് വളരെ ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു സെന്റാങ്കിൾ ആർട്ടാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒന്നുമില്ലടാ, ഒരു ബുക്ക് എടുക്കുക, ബോർഡർ വരയ്ക്കുക, ഈ കാണുന്ന പോലെ ഫ്ലവർ ഷേപ്പിൽ ഇറഗുലർ ആയിട്ടുള്ള കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുക്കുക. എനിക്ക് പിന്നെ എന്തേലും ഡ്രോയിങ്സ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം കൈ വരയ്ക്കാൻ തുടങ്ങും. അതിപ്പോൾ എന്താടാ അങ്ങനെ ഒരു വിറയൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. നമ്മുടെ മറ്റേതുണ്ടല്ലോ, മറ്റേത് ഏത് ടെൻഷൻ, വരയ്ക്കുമ്പോൾ ശരിയാകുമോ എന്നുള്ളൊരു ടെൻഷൻ. ആ ടെൻഷൻ കാരണമാണ് ഇതൊക്കെ വരുന്നത്. എന്നെ പോലെ അങ്ങനെ ടെൻഷനുള്ള ആൾക്കാരാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് പെൻസിൽ വെച്ചിട്ട് ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് അത് റബ്ബ് ചെയ്തിട്ട് അതിന്റെ മേളിൽ കൂടെ മാർക്കർ വെച്ച് വരച്ചാലും മതി. നമുക്ക് നമ്മുടെ പെർഫെക്ഷൻ അല്ലടാ മുത്തേ വലുത്. നമ്മൾ ഈ ഫ്ലവർ ഷേപ്പിൽ വരച്ചിരിക്കുന്ന കേർവ്ഡ് ലൈൻസിനകത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ പിന്നെയും ടൈനി ടൈനി ആയിട്ടുള്ള കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ കോളത്തിനകത്തും നമ്മൾ ഈ കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇനി ആദ്യം വരച്ച നമ്മുടെ ഫ്ലവർ ഷേപ്പ് ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ കുറച്ച് ലൈൻസ് ഉണ്ടായിരിക്കും. ആ ലൈൻസ് നമ്മൾ മാർക്കർ വെച്ചിട്ട് നല്ല ബോൾഡാക്കി നല്ല തിക്ക് ലൈനാക്കി വരച്ചു കൊടുക്കണം. എല്ലാ കോളത്തിലും അതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ്. സെന്റാങ്കിൾ ആർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.